Good morning. എല്ലാ ദിവസവും ഞാനിങ്ങനെ ഗാർഡനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഇടം ഏറ്റവും വൃത്തിയായി കിടക്കുക എന്നുള്ളതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം. ഇതും എൻ്റെ സന്തോഷത്തിൽപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് കേട്ടോ. ഞങ്ങളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷം ആകാൻ പോകുന്നു. അപ്പോൾ ഗാർഡനിങ് വർക്ക് മാത്രമല്ല നമ്മളിപ്പോൾ ചെയ്യിക്കുന്നത്, വീടിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളുണ്ട്. അറ്റകുറ്റ എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് റീപെയിൻ്റ് ഒക്കെ ചെയ്യിക്കാനുണ്ട്. പല സ്ഥലത്തും ഇങ്ങനെ എന്താ പറയുക, പായലും പൂപ്പലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ടോട്ടലി അത്യാവശ്യം നല്ലൊരു പണി ഈ വീട്ടിലുണ്ട്. ഗാർഡനിങ്ങിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഉദ്ദേശിക്കുന്നൊരു സമയത്തിന് തീർന്നേനെ. ഇതിപ്പോൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം എടുക്കാനാണ് സാധ്യത. ഇന്നും ബായി കൂടെയുണ്ട്. അപ്പോൾ കുറച്ച് പോട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാനുണ്ടായിരുന്നു. കാരണം അതും പെയിൻ്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ മണ്ണുകളൊക്കെ ഞാൻ വീണ്ടും ഒന്നിച്ച് കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് വളവും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് വീണ്ടും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പോട്ടിലേക്ക് വീണ്ടും ഒന്ന് റീഫിൽ ചെയ്ത് കൊടുക്കുകയാണ്. അതാവുമ്പോൾ എനിക്ക് സൗകര്യാർത്ഥം ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ അന്നേരം എനിക്ക് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നങ്ങ് നട്ടാൽ മതിയല്ലോ. വീടിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ നന്നായിട്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. എൻ്റെ പല വീഡിയോസിലും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും പെയിൻറ്റ് അടിക്കണം. സ്റ്റാൻഡെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് വാങ്ങിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഇത് ഞങ്ങൾ പണിയിപ്പിച്ചതാണ് കേട്ടോ. സ്റ്റാൻഡിലേക്ക് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഡോർ പ്ലാന്റുകളെല്ലാം ദാ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ബേബി പ്ലാന്റ്സും ഒരു ഭാഗത്ത് മദർ പ്ലാന്റ്സും ഏകദേശം ഒരേപോലുള്ള ചട്ടികളിലാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എൻ്റെ കഷ്ടപ്പാട് വെറുതെ ആയില്ലാന്ന് തോന്നുന്നു.